അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയ്ക്കിനി 5 ദിവസം മാത്രമാണ് മുന്നിലുള്ളത്. വിശദാംശങ്ങളുമായി ഗൗതം ഒപ്പം ജിഷ്ണുവും തുടരുകയാണ്. ഗൗതം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി കേവലം ദിവസങ്ങൾ മാത്രമാണ്. 20-ന് ശേഷം വലിയ രീതിയിലുള്ള സുരക്ഷാ വലയത്തിലേക്ക് അയോധ്യ മാറും. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക്, ക്ഷണിക്കപ്പെട്ട ആൾക്കാർക്ക് മാത്രമാണ് അവിടെ പ്രവേശനമുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് തന്നെയാണോ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയോധ്യ എന്ന പുണ്യ നഗരിയിലേക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് തന്നെ ദേശത്തിൻ്റെയും ഒപ്പം ഭാഷയുടെയും ഒരു സംഗമ ഭൂമി കൂടിയാവുകയാണ് അയോധ്യ, അല്ലേ?
രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായതോടുകൂടി ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഒപ്പം വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ അയോധ്യയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പല സഞ്ചാരികൾ, അതായത് തുടർച്ചയായി വിവിധ സ്ഥലങ്ങൾ സഞ്ചരിക്കുന്ന അത്തരം ആളുകൾ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഭാരതത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ആളുകൾ പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലമായി അയോധ്യ നഗരി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വിശ്വാസവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഭാരതത്തിന്റെ മര്യാദ പുരുഷോത്തമൻ ഭഗവാൻ ശ്രീരാമന്റെ ജന്മം കൊണ്ട് ധന്യമായിട്ടുള്ള നഗരം. ഒപ്പം സപ്തനഗരികൾ, ഭാരതത്തിൽ ഹൈന്ദവർ ഏറ്റവും പുണ്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന 7 നഗരങ്ങളിലൊന്നാണ് ശ്രീരാമന്റെ ജന്മം കൊണ്ടുകൂടി പുണ്യമായിട്ടുള്ള അയോധ്യ. അങ്ങനെയുള്ള അയോധ്യയ്ക്ക് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വലിയ പരിഗണന. അതോടൊപ്പം അയോധ്യയിൽ ഇപ്പോൾ വന്നിട്ടുള്ള വലിയ മാറ്റങ്ങൾ, ഭാരതത്തിലെ തന്നെ ഏറ്റവും വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരമായി അയോധ്യ മാറുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ആളുകൾ കൂടുതലായി ഇവിടേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഇത്തരം വിഷയങ്ങൾ, അതായത് തുടർച്ചയായി വിവിധ ദേശങ്ങൾ സഞ്ചരിക്കുന്ന സഞ്ചാരികൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനാൽ സ്വാഭാവികമായും വലിയ ജനത്തിരക്ക് അയോധ്യയിലുണ്ട്. പ്രത്യേകിച്ച് രാംലല്ലയുടെ ദർശനത്തിനായി എത്തുന്ന ഭക്തരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും 2 ദിവസങ്ങൾ കൂടി മാത്രമാകും സാധാരണക്കാർക്ക് അയോധ്യയിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടാകുക. അതിനുശേഷം ഒരു 2 ദിവസം നിയന്ത്രണം, 21, 22 തീയതികളിൽ ഒരുപക്ഷെ അയോധ്യയിൽ കർശനമായ നിയന്ത്രണം ഉണ്ടാകുമെന്ന് തന്നെയാണ് UP police ഇപ്പോൾ വ്യക്തമാക്കുന്നത്. 22-ന് നടക്കുന്ന ചടങ്ങ് 8000 അതിഥികളാകും ഈ രാമക്ഷേത്രത്തിനകത്ത് ഉണ്ടാകുക.
യെസ്.
ഇന്നിപ്പോൾ തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. 7500-നും 8000-നും ഇടയിലുള്ള ആളുകൾക്കാണ് അമ്പലത്തിനകത്ത്, അതായത് രാമക്ഷേത്രത്തിനകത്ത് നടക്കുന്ന ചടങ്ങ് നേരിട്ട് കാണാൻ സാധിക്കുക. അതിൽ 4000-ത്തോളം പേർ സന്യാസി ശ്രേഷ്ഠന്മാരാണ്.